കോട്ടയം ജില്ലയിലുള്ള മണർകാട് പള്ളിയിൽ ഒന്ന് പോകണമെന്ന് കുറച്ചു നാളായി ആഗ്രഹിക്കുന്നു. ഇന്ന് അങ്ങോട്ടുള്ള യാത്രയാണ്. അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത മാതാവിൻ്റെ മുമ്പിലെത്തിയപ്പോൾ എന്തെന്നില്ലാത്ത ഒരു സമാധാനവും ശാന്തിയും അനുഭവപ്പെട്ടു. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ പ്രാർത്ഥനയുടെ ശബ്ദം ഉയർന്നു കേൾക്കുകയായിരുന്നു. നിശബ്ദമായ പ്രകൃതി രമണീയത നമ്മളെ അവിടേക്ക് ആകർഷിക്കുന്നു. മുറ്റത്ത് പടർന്നു പന്തലിച്ചു നിൽക്കുന്ന വലിയ ഒരു മരം എല്ലാവർക്കും തണലും കുളിർമയും നൽകുന്നു. വിശാലമായ പള്ളി അങ്കണത്തിൽ കൂടി നടന്ന് പ്രാർത്ഥനയോടെ പള്ളിക്കുള്ളിലേക്ക് പ്രവേശിച്ചു. അവിടെ മാതാവിൻ്റെ സാന്നിധ്യം ധാരാളമായി അനുഭവിച്ചറിയാൻ സാധിച്ചു. ഭാരങ്ങളും ദുഃഖങ്ങളും അമ്മയിൽ സമർപ്പിച്ച് കുറേ സമയം പള്ളിക്കുള്ളിലിരുന്നു. പലരുടെയും അപേക്ഷകളും പ്രാർത്ഥനകളും മാത്രം അവിടെ മുഴങ്ങിക്കൊണ്ടിരുന്നു. എല്ലാ വർഷവും സെപ്റ്റംബർ 1 മുതൽ 8 വരെയുള്ള തീയതികളിലാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പെരുന്നാൾ. ഇത് അമ്മയുടെ ജനന പെരുന്നാളാണ്. ആ സമയത്ത് 8 ദിവസവും ഭജനം പാർത്ത് പ്രാർത്ഥിക്കുവാനായി നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ഇവിടെ വന്നു താമസിക്കുന്നതും പതിവാണ്.
8 ദിവസം നീണ്ടു നിൽക്കുന്ന പെരുന്നാളിൻ്റെ 7-ാം ദിവസം വർഷത്തിലൊരിക്കൽ ഈ ദിവസം മാത്രം തുറക്കുന്ന മാതാവിൻ്റെ ഒരു ദൃശ്യരൂപം കാണാനുണ്ട്. അത് പ്രധാന ത്രോണോസിലാണ് ഇരിക്കുന്നത്. ഇതിന് നട തുറക്കുക, ഖബറ് തുറക്കുക എന്നൊക്കെ പറയാറുണ്ട്. നട തുറക്കുന്ന ആ സമയം അനേകം ജനങ്ങൾ പള്ളിക്കകത്തും പുറത്തുമായി തിങ്ങി നിന്ന് അവരുടെ അപേക്ഷകളും ആവശ്യങ്ങളും അമ്മേ മാതാവേ എന്ന് കരഞ്ഞു വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഇതൊരു പ്രധാന ചടങ്ങും ഒരനുഭവമാണ്. ഇത് ദർശിക്കുന്ന ജനങ്ങൾക്ക് സന്തോഷവും സമാധാനവും കാര്യസിദ്ധിയും കൊണ്ട് സായുജ്യമടയുകയാണ്. അമ്മ ഓരോരുത്തരുടെയും മുന്നിൽ വന്ന് നിൽക്കുന്നതായും സംസാരിക്കുന്നതായും സ്പർശിക്കുന്നതായും സമാധാനപ്പെടുത്തുന്നതായിട്ടും ഓരോരുത്തർക്കും അനുഭവപ്പെടുന്നു. ഈ ദേവാലയത്തിന്റെ സൈഡിലായി ഒരു കിണറുണ്ട്. ആ കിണറ്റിൽ നിന്നും വെള്ളം കോരിയെടുത്താണ് കുടിക്കുന്നത്. ആ കോരിയെടുക്കുന്ന ജലം രോഗസൗഖ്യത്തിനായും ആളുകൾ കുടിക്കുന്നു. അതുമൂലം രോഗസൗഖ്യം വന്നതായും സാക്ഷീകരിക്കുന്നു. ദേവാലയത്തിന് മുമ്പിലുള്ള കൽക്കുരിശ് അനവധിയായ അത്ഭുതങ്ങളുടെ ഒരു സാക്ഷ്യമാണ്. മുകളിൽ കാണുന്ന കൽക്കുരിശിന്റെ അത്രയും തന്നെ ഭാഗം അടിയിലേക്കും ഉള്ളതായി പറയപ്പെടുന്നു. ഇത് സ്ഥാപിക്കാൻ സമയത്ത് അത് ഉയർത്താനായി സമീപ പ്രദേശത്തുള്ള ആനയെ കൊണ്ടുവരാൻ ആനയുടെ ഉടമസ്ഥരെ കണ്ട് പള്ളിക്കാർ അനുവാദം ചോദിച്ചു. അയാൾ പറ്റില്ല എന്ന് പറഞ്ഞു. വന്നവരെ മടക്കി അയച്ചു. നിരാശരായി മടങ്ങി വന്നവർ പള്ളിയിൽ വന്നപ്പോൾ കണ്ട കാഴ്ച അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ഉടമസ്ഥന്റെ വീട്ടിൽ നിന്നിരുന്ന ആന ചങ്ങല പൊട്ടിച്ച് പള്ളിയിൽ വന്ന് കൽക്കുരിശെടുത്ത് ഉയർത്തി വെച്ചിട്ട് കുമ്പിട്ട് നിൽക്കുന്നു. ആ ആനയാണ് വന്നവർ കണ്ടത്. മാതാവിൻ്റെ അത്ഭുത ശക്തി എന്നല്ലാതെ മറ്റെന്താണിതിന് പറയാൻ. ഈ കുരിശിനോട് ചേർന്നുള്ള കൽവിളക്കുകളിൽ എപ്പോഴും എണ്ണ ഒഴിച്ച് തിരികത്തിക്കുന്നു. അതിലൊഴിച്ച എണ്ണ രോഗസൗഖ്യത്തിനായും അനുഗ്രഹത്തിനായും ആളുകൾ കുപ്പികളിലാക്കി വീട്ടിൽ കൊണ്ടുപോകുന്ന കാഴ്ച സാധാരണയാണ്. ഇവിടെ മാതാവ് കൈക്കുഞ്ഞുമായി പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന ഒരു കുളമുണ്ട്. പെരുന്നാൾ സമയത്ത് വരുന്നവർ അതിൽ കുളിക്കാനും ആ വെള്ളമെടുക്കാനുമായി ഭയങ്കര തിരക്കാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം കുളങ്ങളുമുണ്ട്.
അമ്മയോട് യാചിച്ച് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ സാധിക്കും എന്ന വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ച് മടങ്ങുന്നു. ഇവിടെ മുത്തുക്കുട എടുത്ത് പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണം നടത്തുന്നതും കുട്ടികളെ അടിമയ്ക്ക് ഇരുത്തുന്നതും ഇവിടുത്തെ നേർച്ചകളാണ്. അമ്മയുടെ ഇടക്കെട്ടിൻ്റെ ഒരംശം ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൽ തൊട്ട് വണങ്ങുന്നതും പ്രധാന ചടങ്ങാണ്. എല്ലാ ആവശ്യങ്ങളും സമർപ്പിച്ച് ഭക്തിയോടെ വീണ്ടും വന്ന് അമ്മയെ കാണാമെന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ ഇവിടെ നിന്നും മടങ്ങിപ്പോവുകയാണ്.